ലൈവ് കണ്ടപ്പോൾ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ എപ്പിസോഡ് കണ്ടപ്പോൾ രേണുവിന്റെ ഒരു ബ്രില്യന്റ് മൂവ് കണ്ടു. അതൊരു പക്ഷെ പുള്ളിക്കാരിയുടെ ഗെയിം പ്ലാൻ ആവാം. ഇനി അതല്ലെങ്കിൽ ഈ ഷോ എന്താണെന്ന് മനസ്സിലാക്കിയുള്ള ബുദ്ധിപൂർവ്വമുള്ള ഒരു തെരഞ്ഞെടുപ്പുമായിരിക്കണം. പക്ഷേ നമ്മുടെ റിവ്യൂവേഴ്സ് ഒന്നും രേണുവിന്റെ ആ ഒരു നീക്കത്തിന് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് കണ്ടില്ല. വീണ്ടും പറയാം, ഇത് ഇന്നത്തെ ലൈവല്ല, ഇന്നലത്തെ ലൈവിൽ നടന്ന ഒരു സംഭവമാണ്. അവിടെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കുന്നത്. ക്യാപ്റ്റനാകാൻ യോഗ്യതയുള്ള രണ്ടുപേരെ ഓരോരുത്തരങ്ങനെ കാര്യകാരണ സഹിതം നോമിനേറ്റ് ചെയ്ത് ചെയ്ത് നമ്മുടെ രേണുവിന്റെ ഊഴമെത്തി. പുള്ളിക്കാരി ആദ്യം പറഞ്ഞത് അക്ബർ ഖാന്റെ പേര്. ഏതപ്പ കോതമംഗലം സെപ്റ്റിക് ടാങ്ക് വിളിയിൽ ഇക്കണ്ട കോലാഹലമൊക്കെ ഉണ്ടാക്കി മാപ്പ് പറയാൻ അക്ബർ തയ്യാറായിട്ടും ലോകത്തെ എല്ലാ അമ്മമാരെയുമാണ് ഇയാൾ അപമാനിച്ചത്, ഇയാൾക്ക് മാപ്പില്ല എന്നൊക്കെ അങ്ങനെ ഘോരഘോരം പറഞ്ഞു നടന്ന രേണു ഒരാഴ്ച താൻ കൂടി ഉൾപ്പെടുന്ന ടീമിനെ നയിക്കാൻ പ്രാപ്തിയുള്ളവനായി അക്ബറിനെ തെരഞ്ഞെടുത്തത് ഏത് അളവുകോല് വെച്ചാവണം? ഇനിയിപ്പോൾ ഈ ഒരു സന്ദർഭത്തിലുള്ളത് ശാരികയാണെന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ RJ Binsi ആണെന്ന് വിചാരിക്കുക, ഇനിയിപ്പോൾ ശൈത്യ ആയാലും ശരി, അവരൊന്നും അക്ബറിനെ അങ്ങനെ നോമിനേറ്റ് ചെയ്യില്ല. കാരണം ഇവിടെ രേണുസുധിക്ക് തന്നെ തന്നെ പല ഘട്ടത്തിലും സഹായിച്ച ഷാനവാസിനെ ക്യാപ്റ്റനായി നോമിനേറ്റ് ചെയ്യാമായിരുന്നു. അതല്ലെങ്കിൽ ഇവിടെ അഭിലാഷിന്റെ പേര് പറയാമായിരുന്നു. എന്നിട്ടും തന്നെ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി വേദനിപ്പിച്ച അക്ബറിനെ തന്നെ നോമിനേറ്റ് ചെയ്ത് വ്യക്തിപരമായി താൻ ആരോടും അങ്ങനെ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്നില്ലെന്ന് തെളിയിക്കാൻ രേണുവിന് കഴിഞ്ഞു. ഗെയിമിനെ ഗെയിമായി കണ്ട് അടുത്ത ആഴ്ച ആ ഗെയിം നന്നായി കളിക്കാൻ പ്രാപ്തിയുള്ള ആളെന്ന നിലയിൽ അക്ബറിനെ തിരഞ്ഞെടുത്ത് ശരിക്കും തന്റേതായ ഒരു നിലപാട് ഇവിടെ രേണു സുധി എടുക്കുന്നു. അതൊരു പക്ഷേ അവരുടെ ഗെയിം പ്ലാൻ ആവാം, അതല്ലെങ്കിൽ അവരുടെ നല്ല മനസ്സിന്റെ പ്രതിഫലനമാവാം. Anyway Renu, hats off you.